തൃശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ നഗരസഭയിൽ ഇക്കുറി ബി ജെ പിക്ക് അഭിമാന പോരാട്ടം. ഭരണത്തിൽ കുറഞ്ഞൊന്നും എൻ ഡി എ സ്വപ്നം കാണുന്നുമില്ല. കഴിഞ്ഞ തവണ ഒരു സീറ്റിന് നഷ്ടമായ ഭരണം ഇക്കുറി നേടിയെടുക്കാനുള്ള കഠിന പ്രയത്നത്തിലാണ് ദേശീയ ജനാധിപത്യ സഖ്യം. കരുത്തരായ സ്ഥാനാർത്ഥികളെ ഇറക്കി കേന്ദ്ര സർക്കാരിന്റെ ഭരണ നേട്ടങ്ങൾ അടക്കം ഉയർത്തിക്കാട്ടിയാണ് ബി ജെ പിയുടെ പ്രചാരണം.
കഴിഞ്ഞ തവണ ബി ജെ പിക്ക് അധികാരത്തിന് പുറത്തു നിൽക്കേണ്ടി വന്നത് കേവലം ഒരു സീറ്റിന്റെ അകലത്തിലാണ്. എൽ ഡി എഫിന് ഇരുപത്തിരണ്ട്, ബി ജെ പിക്ക് ഇരുപത്തിയൊന്ന്, യു ഡി എഫിന് ഒന്ന് എന്നിങ്ങനെയായിരുന്നു കക്ഷിനില. ഒരു സീറ്റിന് നഷ്ടമായ ഭരണം ഏത് വിധേനയും പിടിക്കാനുള്ള നീക്കത്തിലാണ് എൻ ഡി എ. കാലേക്കൂട്ടി തന്നെ കൊടുങ്ങല്ലൂരിനു വേണ്ടി പ്രചാരണവും ആരംഭിച്ചിരുന്നു. കരുത്തരായ സ്ഥാനാർത്ഥികളെ കളത്തിലിറക്കി വികസന പോരായ്മകൾ അടക്കം ചൂണ്ടിക്കാട്ടി കേന്ദ്ര സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ ഉയർത്തിക്കാട്ടിയുമാണ് പ്രചാരണം.
കഴിഞ്ഞ തവണ കപ്പിനും ചുണ്ടിനും ഇടയിൽ നഷ്ടപ്പെട്ട ഭരണം ഇത്തവണ ഏതു വിധേനയും പിടിക്കുക എന്നുള്ള ലക്ഷ്യം മുന്നിൽ വെച്ചുകൊണ്ട് തന്നെ ആറുമാസം മുൻപ് ഇലക്ഷൻ പ്രവർത്തനങ്ങൾ ബി ജെ പി ഇത്തവണ ആരംഭിച്ചു. അതിന്റെ ഭാഗമായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും കഴിഞ്ഞു. ഇപ്പോൾ പ്രഗത്ഭരായ സ്ഥാനാർത്ഥികളെ കളത്തിലിറക്കിക്കൊണ്ട് തന്നെയാണ് B J P N D A ഇത്തവണ ഈ ഇലക്ഷനെ നേരിടുന്നത്. ഈ ഈ തവണ ഞങ്ങളുടെ പ്രധാന മുദ്രാവാക്യം അൻപത് വർഷം ഭരിച്ച കൊടുങ്ങല്ലൂർ നഗരസഭയെ വികസനത്തിന്റെ കാര്യത്തിൽ പുറകിലോട്ടടിച്ച എൽ ഡി എഫ് ഭരണം അവസാനിപ്പിക്കുക എന്നുള്ള ലക്ഷ്യം മുന്നിൽ വെച്ചുകൊണ്ട് തന്നെയാണ് ഇത്തവണ ബി ജെ പി ഈ ഇലക്ഷനെ നേരിട്ടുകൊണ്ടിരിക്കുന്നത്.
കഴിഞ്ഞ അഞ്ചു വർഷക്കാലം കൊടുങ്ങല്ലൂർ നഗരസഭയിൽ ജനങ്ങൾക്ക് ഗുണകരമായിട്ടുള്ള ഒരു വികസന പദ്ധതി നടപ്പിലാക്കാൻ എൽ ഡി എഫ് ഭരണസമിതിക്ക് സാധിച്ചിട്ടില്ല. നഗരസഭയുടെ ഒരു ഭാഗത്ത് ഓരുവെള്ള ഭീഷണിയെ തുടർന്ന് നൂറുകണക്കിന് കുടുംബങ്ങളാണ് ദുരിതമനുഭവിക്കുന്നത്. അവരുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ പോലും ഭരണസമിതി ഇതുവരെ തയ്യാറായിട്ടില്ല. നഗരസഭയിലെ കുടിവെള്ള പ്രശ്നമടക്കം ഉയർത്തിക്കൊണ്ടുള്ള പ്രചാരണമാണ് എൻ ഡി എ നടത്തുന്നത്. ഒരു സീറ്റിന് നഷ്ടമായ ഭരണം ഇക്കുറി മികച്ച ഭൂരിപക്ഷത്തിൽ പിടിക്കുമെന്നാണ് ബി ജെ പി പറയുന്നത്. ജനം, തൃശൂർ.